എൻ്റെ ചേർത്തി, ഞാൻ വീട്ടിലോട്ട് കയറി വന്നപ്പോൾ തൊഴുത്തിലൊട്ടും പുല്ലില്ല. പശു എന്നെ നോക്കി ദയനീയമായിട്ട് നിന്ന് മേന്ന് കരയുക. ഞാൻ അതിനെ അഴിച്ചോണ്ടിങ്ങ് പോന്നു. തോട്ടത്തിൽ കൊണ്ട കെട്ടി ഇപ്പോൾ നല്ലപോലെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് ഞാൻ കാടിയും കൊണ്ട കൊടുത്തു.
പശുവിനെ തൊഴുത്തി കാണാതായപ്പോൾ ഞാൻ ഓർത്തു നീ അതിനെ കൊണ്ട് വിറ്റെന്ന്.
അതിനെ ചേർത്തി അങ്ങനെ പറയുന്നേ? കാര്യം ജോസ് ഉടായിപ്പാ. പക്ഷെ ചേർത്തിയുടെ അടുത്ത് എപ്പോഴേലും ഉടായിപ്പ് കാണിച്ചിട്ടുണ്ടോ? ഏ
നിന്നെപ്പോലൊരു ഉടായിപ്പ് ഈ നാട്ടിൽ വേറെ ആരുമില്ല. വടി വെക്കുന്നിടത്ത് നീ കുട വെക്കുകയില്ല.
ചേർത്തി അങ്ങനെ എന്നെ വഴക്ക് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും ചേർത്തി. എൻ്റെ കണ്ണ് പെട്ടെന്ന് നിറയും. പിന്നെ ഞാൻ കൊണ്ടോ വിൽക്കുവോ ചേർത്തി അറിയാതെ? വിൽക്കുവോ?
നീ പശുവിനെ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് ഹമീദിനോട് പൈസ മേടിച്ചോ?
ഏത് ഹമീദിന്?
ആ കട നടത്തുന്നേ.
ആ നമ്മളെ മുള്ള ഹമീദോ? അവൻ എനിക്ക് രണ്ടായിരം രൂപ തരാനുണ്ട്. കഴിഞ്ഞ മാസം എനിക്ക് ലോട്ടറി അടിച്ചപ്പോൾ അവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാ പൈസ. അത് ഞാൻ ചോദിച്ചിട്ട് അവൻ തരുന്നില്ലായിരുന്നു. അവൻ്റെ മുന്നിൽ ഞാൻ ചെറിയൊരു നമ്പർ ഇട്ടാ. അവന് ഈ പശു കച്ചവടമൊക്കെ ഉണ്ടല്ലോ. അവനോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എടുത്ത് പശുവിനെ കൊടുക്കാൻ പോവാ, വില കിട്ടുവാണേ കൊടുക്കുമെന്ന് പറഞ്ഞു. മൂന്ന് പേര് വന്ന് കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അവന് മുമ്പ് മുമ്പ് നോക്കാതെ അഡ്വാൻസ് രണ്ടായിരം രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. അഡ്വാൻസ് തന്ന പൈസ ഞാൻ ചേർത്തി ഏൽപ്പിക്കാൻ മറന്നുപോയി.
എന്നിട്ട് ആ കാര്യം നീ എന്നോട് പറഞ്ഞോ?
ഇല്ല, ഞാൻ എൻ്റെ ആ രണ്ടായിരം ഒന്ന് ഒപ്പിക്കാൻ വേണ്ടി ഇട്ടൊരു നമ്പരാ അത്.
ആ, എന്നെയാണേലും രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി. നിന്നെ കൊണ്ട് തോറ്റ്.
പറ്റിപ്പോയി ചേർത്തി. എൻ്റെ അടുത്ത മാസത്തെ ശമ്പളത്തെയും ചേർത്തി ആ പൈസ പിടിച്ചു കേട്ടോ.